തൃശൂർ പീച്ചി ഡാം റിസർവോയറിൽ വീണ് ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടികളിൽ ഒരാൾ കൂടി മരിച്ചു. പട്ടിക്കാട് സ്വദേശി ആൻ ഗ്രേസ് ആണ് മരിച്ചത്. സുഹൃത്ത് അലീന ഇന്നലെ രാത്രി മരിച്ചിരുന്നു. പീച്ചി സ്വദേശിനി നിമ ചികിത്സയിലാണ്. സുഹൃത്തുക്കളായ നാലു പേർ ഇന്നലെയാണ് അപകടത്തിൽപ്പെട്ടത്. കെ അഖിൽ ചേരുന്നുണ്ട്. അഖിൽ, രണ്ടാമത്തെ പെൺകുട്ടിയും മരിച്ചിരിക്കുന്നു. ചികിത്സയിലുള്ളയാളുടെ ആരോഗ്യസ്ഥിതി എന്താണ്?
ധന്യ, ചികിത്സയിലുള്ള കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. കുട്ടിയുടെ നിലയിൽ പക്ഷേ നേരിയ ആശ്വാസമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു രണ്ട് കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഐറിനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയാണ് ആൻഗ്രേസിന്റെ മരണം സംഭവിച്ചത്. മസ്തിഷ്ക മരണമായ മസ്തിഷ്ക മരണമായിരുന്നു, ബ്രെയിൻ ഡെത്ത് ആയിരുന്നു സംഭവിച്ചത്. ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടി ഒന്നരയോട് കൂടിയാണ് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ആശുപത്രി അധികൃതരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒന്ന് മുപ്പത്തിയേഴ് മരണം സംഭവിച്ചെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. ഇന്നലെ പന്ത്രണ്ടരയ്ക്കായിരുന്നു അലീനയുടെ മരണവും അലീനയുടെ മരണവും സമാനമായ രീതിയിൽ മസ്തിഷ്ക മരണം തന്നെ വെന്റിലേറ്ററിലായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. വെന്റിലേറ്ററിൽ കൃത്രിമ ശ്വാസം നൽകി ആയിരുന്നു ജീവൻ നിലനിർത്തി പോകുന്നത്. അതിനിടയിൽ മരണം രണ്ടുപേരുടെയും മരണം സമാനമായ രീതിയിൽ തന്നെ സംഭവിച്ചെന്നാണ് അധികൃതർ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ചികിത്സയിൽ കഴിയുന്ന ഐറിന്റെ നിലയിൽ മറ്റ് രണ്ടുപേരിൽ നിന്ന് വ്യത്യസ്തമായി വെന്റിലേറ്ററിലാണെങ്കിൽ പോലും നേരിയൊരു ആശ്വാസം നൽകുന്നതാണ് എന്ന നിലയിൽ ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ ഐറിന്റെ നിലയും ഗുരുതരമായി, നിമയും ചികിത്സയിൽ കഴിയുന്നുണ്ട്. പക്ഷേ നിമയുടെ നില അത്ര ഗുരുതരമുള്ളതല്ല. ധന്യ.